Hi, JSN വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേയായി കണ്ടിട്ട്, കുറച്ചായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ വന്നു. ചെറുതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതല്ല, വലിയൊരു ഇഷ്യൂ തന്നെയാണ്. ചെറിയൊരു അറ്റാക്കിൻ്റെ സിംറ്റംസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കുറച്ചായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു ബ്രീത്തിങ്ങിലൊക്കെ. അപ്പോൾ അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ബ്ലോക്ക് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആൻറ്റിയോഗ്രാം ചെയ്ത് ഇപ്പോൾ ആൻറ്റിയോപ്ലാസ്റ്റ് ചെയ്ത് കിടക്കുകയാണ്. ഒരു ബ്ലോക്ക് ഉണ്ട്, അതിൽ സ്റ്റെഡിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിക്കാനൊന്നും പറ്റൂല. ഇപ്പോൾ ഒരു 3 ആഴ്ച കംപ്ലീറ്റ് ഫുൾ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. വോയിസ് റെസ്റ്റും അതുപോലെ തന്നെ കംപ്ലീറ്റ് റെസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റണില്ല. എന്തായാലും ആ ഒരു വിശേഷം നിങ്ങളടുത്ത് എന്ത് പറ്റി എന്നുള്ളത് പറയണമെന്ന് ഷെയർ ചെയ്തു. അപ്പം എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എത്രയും പെട്ടെന്ന് സുഖമായിട്ട് ഇൻഷാ അല്ലാ ഞാൻ നിങ്ങളടുത്ത് തിരിച്ചെത്തും. അതിനു വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതും എൻ്റെ ഈ ഒരു സർജറി കഴിഞ്ഞതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തതായിട്ട് നിങ്ങൾക്ക് വിട്ടു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ഒരു ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇൻഷാ അല്ലാ പൂർവാധിക ശക്തിയോട് കൂടിയിട്ട് തന്നെ തിരിച്ചു വരാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ എൻ്റെ ഈ ഒരു ചാനലിനെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്ട്രോക്കിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ എൻ്റെ ഒരു ലൈഫ് സ്റ്റോറിയും ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ട് അടുത്തൊരു വീഡിയോസിൽ ഞാൻ ഷെയർ ചെയ്യും. പിന്നെ അടുത്ത് ഞാനിടുന്ന വീഡിയോ ഞാൻ ജിദ്ദയിലുള്ള ടൈമിലുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയും പെൻഡിങ്ങിലുണ്ട്. അത് ഞാൻ ഇൻഷാ അല്ലാ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അതിന് ശേഷം എൻ്റെ ഹെൽത്ത് കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പായതിന് ശേഷം ഇൻഷാ അല്ലാ പുതിയ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ലൈഫ് സ്റ്റോറി തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. Okay, thank you.